നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. മദ്യപാനവും മയക്കുമരുന്നും കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ ഇത് നിയന്ത്രിക്കാനും ഇതിനുള്ള ചികിത്സയും കുറിച്ച് വിശദീകരിക്കുകയാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് K M C T medical കോളേജിലെ psychiatric professor doctor P N Suresh Kumar.
നമസ്കാരം.
നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഈ മദ്യപാനം അല്ലെങ്കിൽ മദ്യാസക്തി എന്നുള്ളതൊരു അസുഖമാണോ?
തീർച്ചയായിട്ടും മദ്യം കഴിക്കുന്ന എല്ലാവരെയും നമുക്ക് ഒരു രോഗിയായിട്ട് വിശേഷിപ്പിക്കാനായിട്ട് പറ്റില്ല. എന്നിരുന്നാലും ഒരു വ്യക്തി സ്ഥിരമായിട്ട് മദ്യം കഴിക്കുകയാണ്, ക്രമേണ മദ്യത്തിൻ്റെ അളവ് കൂടി വരികയാണ്, അയാൾക്ക് ആ മദ്യം കഴിച്ചാൽ ഉണ്ടാകുന്നൊരു ലഹരിയുടെ അവസ്ഥ, അതായത് ആ കിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കാലക്രമേണ മദ്യത്തിൻ്റെ അളവ് കൂട്ടി കൂട്ടി വര വരേണ്ടി വരുന്ന സാഹചര്യം. അതുപോലെ അയാളൊരു ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മദ്യം നിർത്തുകയാണെങ്കിൽ അയാൾക്ക് ആ മദ്യം നിർത്തുമ്പോൾ ഉണ്ടാകുന്ന വിത്ഡ്രോവൽ സിംറ്റംസ് എല്ലാം പറയും. കൈ വിറയ്ക്കുക, ഛർദ്ദിക്കാൻ വരിക, അല്ലെങ്കിൽ നടക്കാനോ പ്രവർത്തികൾ ചെയ്യാൻ പറ്റും പോലും സാധിക്കാതെ വരിക. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അയാളുടെ ജീവിതം മദ്യത്തിനായിട്ട് മാത്രം മാറുക. അയാൾക്ക് ജോലി ചെയ്യാനോ മറ്റ് വീട്ടിലത്തെ കാര്യങ്ങളോ ഒന്നും ചെയ്യാനായിട്ടുള്ളൊരു താല്പര്യം, ഉത്തരവാദിത്ത ബോധം നഷ്ടപ്പെടുക. അങ്ങനെ കാലക്രമേണ അയാളുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ മേഖലകളിലും ഈ മദ്യം ബാധിക്കുകയാണെങ്കിൽ ലോകാരോഗ്യ സംഘടന നിർവചിച്ച പ്രകാരം ഈ ആൽക്കോ അയാളെ നമുക്കൊരു alcohol ഡിപ്പെൻഡൻസ് രോഗം അല്ലെങ്കിൽ അമിത മദ്യാസക്തി രോഗം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം.
ഓക്കെ ഡോക്ടർ, ഈ മദ്യം ശരീരത്തെ എന്തെല്ലാം രീതിയിലാണ് ബാധിക്കുന്നത്?
ചുരുക്കി പറയുകയാണെങ്കിൽ മദ്യം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ബാധിക്കുന്നുണ്ട്. അതായത് മദ്യം കഴിച്ച് പെട്ടെന്നുണ്ടാവുന്ന അവസ്ഥയിൽ നമുക്ക് തല അടിമുതൽ മുടി വരെ പറയുകയാണെങ്കിൽ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ അന്നനാള ഈസോഫാജസ് എന്ന് പറയും, അന്നനാളത്തെ ബാധിക്കും, ഈസോഫാജൈറ്റിസ്, അവിടെയെല്ലാം അൾസറൊക്കെ ഉണ്ടാക്കാം. പിന്നെ മദ്യം വയറിലേക്ക് ചെല്ലുകയാണെങ്കിൽ, സ്റ്റൊമക്കിൽ ചെല്ലുകയാണെങ്കിൽ അവിടെ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്ന വയറിലും അൾസർ ഉണ്ടാക്കാം. പിന്നെ വയ നമ്മുടെ ശരീരത്തിന് വേണ്ട പോഷകാംശങ്ങൾ, വൈറ്റമിൻസ്, പോഷകാംശങ്ങൾ ഇതെല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്ന ഈ വയറിൽ കൂടെയാണ്, കുടലിൽ കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഈ പോഷകാ അംശങ്ങളെല്ലാം നമുക്ക് അബ്സോർബ് ചെയ്യുന്ന ആ അതിൻ്റെ പ്രവർത്തനത്തിന് ഇത് മദ്യപാനം കുറയ്ക്കും. പിന്നെ നമുക്ക് വയറിലെ മറ്റ് അവയവങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം ലിവറിനുണ്ടാകുന്നത് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന അസുഖമാണ്. അതായത് ലിവർ വീർത്ത് വരിക, ലിവർ വീർത്ത് ലിവറിൻ്റെ പ്രവർത്തനം കുറയുന്നതിനാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ക്രമേണ ആ വ്യക്തി കൂടുതൽ കൂടുതൽ മദ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് ഹെപ്പറ്റൈറ്റിസ് മാറിയിട്ട് ഫാറ്റി ലിവർ ആയിട്ട് മാറും.
ഫാറ്റി ലിവർ എന്ന് പറയുമ്പം ലിവറിൻ്റെ കോശങ്ങളെല്ലാം മാ പോയി അത് കൊഴുപ്പായിട്ട് മാറുന്ന അവസ്ഥയാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഫാറ്റി ലിവർ വന്ന അവസ്ഥയിൽ നിന്നും വീണ്ടും ഈ വ്യക്തി മദ്യം കഴിച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അത് സിറോസിസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ സിറോസിസ് എന്ന് എന്ന് പറയുമ്പം ഏകദേശം ലിവർ മൊത്തമായിട്ട് അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ വരുമ്പം ഈ വ്യക്തിക്ക് മഞ്ഞപ്പിത്തം, പെട്ടെന്ന് മഞ്ഞപ്പിത്തം പ്രത്യക്ഷപ്പെടാം, കാലുമേ നീര് വരാം, വയറെല്ലാം മഹോദരം എന്ന് പറയും, വയറ് നീര് വന്ന് വീർക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പോൾ അങ്ങനെ ലിവറിൻ്റെ ഏകദേശം പ്രവർത്തനം നിലയ്ക്കുന്ന അവസ്ഥയാണ് ഈ സിറോസിസ് എന്ന് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ മറ്റൊരവയവം പാൻക്രിയാസ് എന്ന് പറയുന്നൊരു ഗ്രന്ഥിയുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് മദ്യം കഴിക്കുകയാണെങ്കിൽ ഈ പാൻക്രിയാസ് എല്ലാം ദ്രവിച്ച് ശോഷിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. ഈ പാൻക്രിയാസാണ് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർ ഹോർമോൺ ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ ഇൻസുലിൻ്റെ അളവ് കുറയുമ്പോഴാണ് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടിയിട്ട് അത് പ്രമേഹമായിട്ട് മാറുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് മദ്യം കഴിക്കുമ്പോൾ അവർക്ക് ഈ പാൻക്രിയാസിൻ്റെ പ്രവർത്തനം കുറഞ്ഞ് ശോഷിച്ച് അതൊരു പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തും. ഇനി ഇതും വിട്ട് വയറിൻ്റെ മറ്റ് ചില ഭാഗങ്ങളായിട്ടുള്ള സ്പ്ലീൻ എന്ന് പറയുന്ന അവയവമുണ്ട്. അപ്പോൾ ഈ സിറോസിസ് എല്ലാം സിറോസിസിൻ്റെ അവസ്ഥയിലെത്തുമ്പം പിന്നെ ഈ വ്യക്തിക്ക് ഉണ്ടാകുന്നത് പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നൊരവസ്ഥയാണ്. പോർട്ടൽ ഹൈപ്പർ ടെൻഷനിൽ സംഭവിക്കുന്നത് നമ്മുടെ ഈ കുടലിൻ്റെ ഉള്ളിലെല്ലാം രക്തക്കുഴൽ വളരെ ചെറിയൊരു ആവരണത്തിൻ്റെ അടിയിലാണ് ഈ നമ്മുടെ കുടലിൻ്റെ ഉള്ളിലെ രക്തക്കുഴലുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് മദ്യം കഴിക്കുന്ന അവസ്ഥയിൽ ഈ കുടലിൻ്റെ ഉള്ളിലെ രക്തക്കുഴലെല്ലാം ഈ ആവരണം വിട്ടത് കുടലിൻ്റെ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ഈ രക്തക്കുഴൽ പുറത്തേക്ക് വരുന്നൊരവസ്ഥയിൽ ഈ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുമ്പം അതിൽ പ്രഷറെല്ലാം കൂടിയിട്ട് അതെപ്പോൾ വേണമെങ്കിൽ പൊട്ടാവുന്ന ഒരു സാഹചര്യമായിട്ട് മാറും അത്. അപ്പോൾ പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് ഒരു പ്രശ്നമില്ലാതെ തന്നെ തനിയെ തന്നെ ഈ രക്തക്കുഴൽ പൊട്ടാം. അല്ലെങ്കിൽ ചെറിയൊരു ഭക്ഷണത്തിൻ്റെ അംശം ഈ രക്തക്കുഴൽമൊക്കെല്ലാം തട്ടുമ്പോൾ ഈ വ്യക്തി രക്തം ഛർദ്ദിച്ച് മരിക്കും. പലപ്പോഴും നമ്മൾ സിനിമയിലെല്ലാം ആ ഭീകരാവസ്ഥ കാണിക്കാറുണ്ട്, ഈ വ്യക്തി പെട്ടെന്ന് രക്തം ഛർദ്ദിച്ച് മരിക്കുന്നതെല്ലാം. അപ്പോൾ ഈ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ വന്നിട്ട് ഈ രക്തക്കുഴൽ പൊട്ടി മരിക്കുമ്പം നമ്മുടെ വയറ് വലിയൊരു ക്യാവിറ്റിയാണല്ലോ, അതിൽ എത്ര ലിറ്റർ രക്തം വേണമെങ്കിൽ നമുക്കതിൽ ഉൾക്കൊള്ളാനായിട്ട് വയറിന് സാധിക്കും. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഈ രക്തക്കുഴൽ പൊട്ടി രക്തം ഛർദ്ദിച്ച് അത് വയറിൻ്റെ ഉള്ളിലും പുറത്തേക്കെല്ലാം വന്നിട്ട് പെട്ടെന്ന് ഈ വ്യക്തി മരണമടയാനായിട്ട് സാധ്യതയുണ്ട്. ഇത് കൂടാതെ കൂടാതെ തന്നെ സ്ഥിരമായിട്ട് മദ്യം കഴിക്കുമ്പം വയറിലെ ക്യാൻസർ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈസോഫാഗസിലും വയറിലും എല്ലാം ക്യാൻസർ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതെല്ലാം വയറിനെ സംബന്ധിച്ച് ഈ വ്യക്തിക്ക് മദ്യപാനം മൂലം വരാവുന്ന പ്രശ്നങ്ങളാണ്. ഇതുപോലെ തന്നെ സ്ഥിരമായിട്ട് മദ്യം കഴിക്കുകയാണെങ്കിൽ തലച്ചോറിനെ പല വിധത്തിലും ഈ മദ്യപാനം ബാധിക്കാം.
ഓക്കെ സാർ, നമുക്ക് കോൾ ഉണ്ട്, അതിന് ശേഷം ഇതിൽ ഭാഗത്തേക്ക്.
തീർച്ചയായിട്ടും.
ഹലോ ഹലോ,
ആ ഹലോ,
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടറോട് ചോദിച്ചോളൂ.
ഞാൻ കരുനാഗപ്പള്ളി വിളിക്കുകയാണ്. ഇതാണ് പ്രശ്നങ്ങൾ. മദ്യം എന്ന് പറയുന്നത് കൈ കാശ് വന്നു കഴിഞ്ഞാൽ അത് വാങ്ങിച്ചു.
ഒന്ന് ഒന്നുകൂടി ഒന്ന്
വ്യക്തമല്ല, ഒന്നുകൂടെ പറയാമോ?
മദ്യം കഴിക്കുക എന്ന് പറയുന്നത് കാശ് തീരുന്നതിനുള്ള കാര്യമാണ്. ആവേശ ആവേശമായി പോവുക, അതുപോലെ തന്നെ പോവുക പോവുക ചെയ്യും. ഇച്ചിരി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വലിയോട് വലിയാണ്. നമ്മൾ എങ്ങനെ നിയന്ത്രിച്ചിട്ടും നിൽക്കുന്നില്ല. അതാണ് വിഷയം.
നിയന്ത്രിക്കാനുള്ളൊരു വഴിയായിരിക്കും ചോദിച്ചത്.
അപ്പം ഈ മദ്യം എങ്ങനെയാണ് ഇങ്ങനെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി പോകുന്നത് എന്നുള്ളതായിരിക്കും ചോദ്യം അല്ലേ?
അ- അതെ സാർ, അതെ സാർ.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളെല്ലാ ദിവസവും ചായ കുടിക്കുന്നുണ്ട്.
ഉണ്ട്.
വർഷങ്ങളായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് ചായ തന്നെയാണ് കുടിക്കുന്നത്. അത് കാലക്രമേണ രണ്ട് ഗ്ലാസ്സോ മൂന്ന് ഗ്ലാസ്സോ ഒന്നായിട്ട് മാറുന്നില്ല.
ഇല്ല ഇല്ല.
പക്ഷേ മദ്യപാനത്തെ പറ്റി നമ്മൾ പറയുമ്പം ഒരു വ്യക്തി വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് മദ്യം കഴിച്ച് തുടങ്ങുന്നത് ചിലപ്പം ഒരു പെഗ്ഗിലോ അതിൻ്റെ പകുതിയൊക്കെ ആയിട്ടായിരിക്കും.
അതെ അതെ
പക്ഷേ മാസങ്ങളോ വർഷങ്ങളോ കഴിയുമ്പോൾ അതിൻ്റെ അളവിങ്ങനെ കൂടിക്കൂടി വരികയാണ്. അതായത് മറ്റ് ഇപ്പോൾ ചായയോ മറ്റ് നമ്മൾ കഴി കഴിക്കുന്ന വസ്തുക്കളെ അപേക്ഷിച്ച് ഈ മദ്യപാനത്തിനെ നമ്മൾക്കൊരു അഡിക്ഷൻ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതായത് ആസക്തി വർദ്ധിപ്പിക്കുന്ന, ആസക്തി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് മദ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മദ്യം നമ്മുടെ തലച്ചോറിൽ ചെന്നിട്ട് തലച്ചോറിൽ ചില പ്രത്യേക കേന്ദ്രങ്ങളുണ്ട്, പ്ലഷർ സെൻറ്റേഴ്സ് എന്നാണ് നമ്മൾ അതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് ഒരു സന്തോഷം, ഉൻ ഒരു കിക്ക്, ഉന്മത്താവസ്ഥ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ അതെ
അത്തരത്തിലുള്ളൊരു അവസ്ഥ ഈ തലച്ചോറിൽ ഉണ്ടാക്കി തീർക്കാനായിട്ട് മദ്യത്തിനൊരു പ്രത്യേക കഴിവുണ്ട്. അപ്പം അങ്ങനെ ഈ കേന്ദ്രത്തിൽ ചെന്നിട്ട് തലച്ചോറിൽ ഈ മദ്യം ചെന്ന് പ്രവർത്തിക്കുമ്പോൾ ആ ഒരു ആവേശം പോലത്തെ ഈ അവസ്ഥ ഉണ്ടാകുമ്പോൾ ഈ വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും പിന്നീടുള്ള ദിവസങ്ങളിലും മാസങ്ങളിലെല്ലാം ഈ മദ്യം കഴിക്കാനായിട്ട് സ്വാഭാവികമായിട്ട് ആ തലച്ചോറിൽ നിന്നുള്ള ആ പ്രഷർ സെൻറ്റേഴ്സിൻ്റെ പ്രവർത്തനം മൂലം അയാൾക്ക് അങ്ങനെ തോന്നിപ്പോവുകയാണ് ഉണ്ടാകുന്നത്.
അതെ സാർ, അതെ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്, ഈ മദ്യപാനത്തിൽ ഒരു വ്യക്തി മദ്യപാനത്തിലേക്ക് പോവാതിരിക്കണമെങ്കിൽ ആദ്യം തന്നെ ആ വ്യക്തിയെ ആ ഫസ്റ്റിൽ ആദ്യമേ അയാൾ കഴിക്കുന്ന മദ്യ മദ്യത്തിലേക്കുള്ള ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ ആ മദ്യം കഴിക്കാനായിട്ട് അനുവദിക്കാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ഒരു മദ്യത്തിന് അടിമപ്പെടാതെ മദ്യപാന രോഗത്തിലേക്ക് പോകാതെ നമുക്ക് സാധിക്കും, അവരെ തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ,
നമസ്കാരം
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടറോട് ചോദിച്ചോളൂ.
ഓക്കെ ഡോക്ടർ, നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, എൻ്റെ പേര് ശങ്കർ, ഞാൻ എറണാകുളത്ത് നിന്നാണ് വിളിക്കണേ. ആ ഞാനൊരു മൂന്ന് വർഷത്തോളമായിട്ട് രാത്രി ഉറങ്ങുമ്പോഴത്തേക്ക് ട്രൈക്ക കഴിക്കാറുണ്ട്, പോയിന്റ് ഫൈവ്.
അപ്പോൾ എനിക്കത് നിർത്തണം എന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വോളണ്ടറി ആയിട്ട് ഒരു ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തു, പക്ഷെ അപ്പോൾ ഉറക്കം കിട്ടണില്ല.
ഉം. ഉം, ഉം.
അപ്പോൾ അതിന് എന്താ ഡോക്ടർ ചെയ്യുക?
വളരെ നല്ലൊരു ചോദ്യമാണത്.
ആ
കാരണം ഒരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തൊരു മരുന്ന് കഴിച്ചിട്ടാണ് ഈ വ്യക്തിക്ക് ആ മരുന്നിന് അടിമയായി പോകുന്നത്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ഈ ട്രൈക്ക എന്ന് പറയുന്ന മരുന്ന്, അതിനെ നമ്മൾ ആൽപ്രസോളാം എന്ന് പറയുന്ന ഒരു മരുന്നാണത്.
ഓക്കെ,
അത് സാധാരണയായിട്ട് നമ്മൾ ഒരു വ്യക്തിക്ക് ഭയങ്കര ഉത്കണ്ഠ വരുമ്പം, ചിലർക്ക് ഉറക്കക്കുറവ് വരുമ്പം, ടെൻഷൻ വരുമ്പോഴൊക്കെ കൊടുക്കുന്ന ഒരു മരുന്നാണത്.
അതെ
പക്ഷേ ഇതെല്ലാം ഇത്തരത്തിലുള്ള മരുന്നുകൾ നമ്മൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ അത് വളരെ ഒരു ചുരുങ്ങിയ കാലയളവിലേക്ക് ആണ് നമ്മൾ കൊടുക്കുക.
അതെ,
മാത്രമല്ല ആ മരുന്ന് ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ ടേപ്പർ ചെയ്തിട്ട് നമ്മൾ അടുത്ത ഒരാഴ്ചയ്ക്ക് അതിൻ്റെ ഡോസ് ഒന്നുകൂടി കുറച്ചിട്ട് രണ്ടോ മൂന്നോ ആഴ്ച മാക്സിമം അത്രയാണ് ഇത്തരത്തിലുള്ള ഈ ആൽപ്രസോളം പോലെയുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കാനായിട്ട് പാടുള്ളൂ.
ആ ഓക്കെ ഓക്കെ,
ഞാൻ മുമ്പ് പറഞ്ഞ മദ്യത്തെക്കുറിച്ച് വിശേഷിപ്പിച്ച പോലെ ഇതും ഒരു വളരെ അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു മരുന്നാണ്.
ആ
അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കഴിക്കാനുള്ള പ്രവണത ഈ വ്യക്തിക്ക് കൂടിക്കൂടി വരും.
ഓക്കെ, അതെ അതെ,
മാത്രമല്ല ഇത് നിർത്തിക്കഴിഞ്ഞാൽ ഇതിന് വിത്ഡ്രോൾ സിംറ്റംസും ഉണ്ടാക്കും. അതായത് ഇപ്പോൾ ഒരാഴ്ച കഴിച്ച് രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് ഈ വ്യക്തി ആൽപ്രസോളം എന്നുള്ള ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ ആഴ്ച പെട്ടെന്ന് നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് വിത്ഡ്രോൾ സിംറ്റംസ്, തീരെ ഉറക്കം കിട്ടുന്നില്ല, കല കൈയൊക്കെ വിറയ്ക്കുന്നു, ശരീരമാകെ ഒരു പിരിമുറുക്കം, അസ്വസ്ഥത അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഓക്കെ, ആ ആ ഓ അതെ, ഓക്കെ,
അപ്പോൾ താങ്കൾ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഈ ആൽപ്രസോളം എന്നുള്ള മരുന്ന് കഴിക്കുന്നതായിട്ടാണ് ചോദ്യത്തിന് എനിക്കറിയാൻ കഴിയുന്നത്.
അതെ അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇനി നിർത്തണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ സേവനം തീർച്ചയായിട്ടും ആവശ്യമായിട്ട് വരും.
ആ
കാരണം ഇത് അങ്ങനെ സ്വന്തമായിട്ട് നിർത്താൻ പ്രയാസമാണ്, അഡിക്ഷനായി കഴിഞ്ഞു. ഇത് ഇതിൻ്റെ ഡോസ് പടിപടിയായിട്ട് കുറച്ച് നിർത്തുകയും താങ്കൾക്ക് നിർത്തുമ്പോൾ ഉണ്ടാവുന്ന അസ്വസ്ഥത കുറയ്ക്കാനായിട്ട് ആ വിത്ഡ്രോൾ സിംറ്റംസ് കുറയ്ക്കാനായിട്ട് സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് അഡിക്ഷൻ ഉണ്ടാക്കാത്ത പല മരുന്നുകളുണ്ട്.
ആ ആ ഓക്കെ
അത്തരത്തിൽ അഡിക്ഷൻ ഉണ്ടാക്കാത്ത മരുന്നുകൾ ആരംഭിച്ച് ഈ അഡിക്ഷൻ ഉണ്ടാക്കുന്ന മരുന്നിനെ കാലക്രമേണ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ടാണ് നിർത്താനായിട്ട് സാധിക്കുള്ളൂ.
ഓ ഓക്കെ ഡോക്ടർ ഡോക്ടറെ
ഇതിൽ രോഗിയുടെ കോപ്പറേഷനും സഹകരണവും വളരെ ആവശ്യമാണ്.
ഓക്കെ ഡോക്ടർ, ഈ അഡിക്ഷൻ ഉണ്ടാകാത്ത മരുന്നിന്റെ പേരെന്തെങ്കിലും പറയാമോ ഡോക്ടർ?
അങ്ങനെ നമ്മൾ ഫോണിൽ കൂടെ നിർദ്ദേശിച്ച് തരാവുന്ന രീതിയിലല്ല. കാരണം താങ്കൾക്ക് ഈ മരുന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ സഹായം ആവശ്യമാണ്.
ഇല്ല,
കാരണം ഈ മരുന്ന് കുറയ്ക്കുമ്പം താങ്കൾ തനിച്ച് നിർത്തുകയാണെങ്കിൽ അപസ്മാരം പോലെയുള്ള പ്രശ്നങ്ങൾ കൂടി വരാൻ സാധ്യതയുണ്ട്.
വേണ്ടി വരും അല്ലേ?
അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ഡോക്ടറുടെ സഹകരണത്തോ ഡോക്ടറുടെ സഹായത്തോടു കൂടി മാത്രമാണ് താങ്കൾക്ക് ഇത് നിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടി ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടറോട് ചോദിച്ചോളൂ.
ഞാൻ കോട്ടയം നിന്നാണ് വിളിക്കുന്നത്. ആ ഹലോ,
പറഞ്ഞോളൂ.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ സാറേ, പിന്നെ ഞാൻ പിന്നെ മദ്യപാനം കഴിക്കാറുണ്ട്. സ്വയമായിട്ട് പൈസ മുടക്കി കഴിക്കാറില്ല, കൂട്ടുകാരുടെ കൂടെ അങ്ങനെ ഉള്ളതേ ഉള്ളൂ. അപ്പോൾ അത് നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്.
താങ്കൾക്ക് മദ്യം നിർത്താനായിട്ട് ആഗ്രഹമുണ്ട്.
ഉണ്ട്. ആ
താങ്കൾ സ്ഥിരമായിട്ട് മദ്യം കഴിക്കുന്ന ആളാണോ?
സ്വയം പൈസ കൊടുത്ത് കയറി കഴിക്കത്തില്ല, സ്വന്തമായിട്ട് മേടിച്ച് കഴിക്കത്തുമില്ല.
സ്ഥിര സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളാണോ?
കൂട്ടുകാരുടെ സ്ഥിരമായിട്ട് പിന്നെ പോസ്റ്റ് ഓഫീസിൽ ഉണ്ട്, അവിടെ പോസ്റ്റ് ഓഫീസിലെ. ആ അപ്പോൾ അന്നേരം അവിടെ ഇങ്ങനെ കൂടി അങ്ങനെ മിക്ക ഉണ്ട്.
എനിക്ക് മനസ്സിലാവുന്ന താങ്കൾക്ക് മദ്യം നിർത്താനായിട്ട് ആഗ്രഹമുണ്ട്.
ഉണ്ട്. ആ
കൂട്ടുകാരുടെ കൂടെയൊക്കെ മദ്യം അടിക്കടി കഴിക്കുന്ന ഒരാളാണ് അല്ലേ?
ആ ആ ആ
തീർച്ചയായിട്ടും. അപ്പം മദ്യം നിർത്താനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ആവശ്യമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ മദ്യപാനം നിർത്തുന്ന എപ്പോഴും ഞാൻ മുമ്പ് പറ സൂചിപ്പിച്ച പോലെ ഒരു ഇതിൻ്റേതായിട്ടൊരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ സൂപ്പർവിഷനിൽ ഒരു നിരീക്ഷണത്തിൽ താങ്കൾ മദ്യം നിർത്തുന്നതായിരിക്കും നല്ലത്.
ആ അതാ
കാരണം ഇങ്ങനെ സ്ഥിരമായിട്ട് മദ്യം കഴിക്കുന്ന ഒരാൾ പെട്ടെന്ന് സ്വന്തമായിട്ട് മദ്യം നിർത്തുകയാണെങ്കിൽ പല ഗുരുതരമായിട്ട് വിത്ഡ്രോവൽ സിംറ്റംസ് എല്ലാം വരാൻ സാധ്യതയുണ്ട്.
അതാ ആ അതാ
ഗുരുതരമായിട്ടുള്ള വിത്ഡ്രോവൽ സിംറ്റംസ് എന്ന് പറയുമ്പം മദ്യം നിർത്തി ഒരു ഒരു ദിവസം കഴിയുമ്പോഴേക്കും ചിലർക്കെല്ലാം ചെവിയിൽ ഭീകരമായിട്ടുള്ള ചില ശബ്ദങ്ങളെല്ലാം കേട്ടു തുടങ്ങും. അതിനെ നമ്മൾ ആൽക്കഹോളിക് ഹാലോസിനോസിസ് എന്ന് പറയും.
ആ
ചിലർക്കാണെങ്കിൽ മദ്യം നിർത്തി ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ കഴിയുമ്പം alcohol വിത്ഡ്രോവൽ ഡെലീറിയം എന്ന് പറയുന്നൊരവസ്ഥയുണ്ടാവും. അതായത് തലച്ചോറ് പ്രവർത്തിക്കാത്തൊരവസ്ഥയാണ്. അതായത് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും സ്ഥലകാലബോധമില്ലാതെ പെരുമാറുക, ആളെ തിരിച്ചറിയുന്നില്ല, ഓർമ്മയില്ല, ഉറക്കമില്ല, റൂമിനെല്ലാം എണീറ്റ് പോവുക, അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ ഭയങ്കരമായിട്ടുള്ള വിറയൽ, ഛർദ്ദിക്കുക, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ക്ഷീണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ അവസ്ഥയെല്ലാം മദ്യം നിർത്തിയാൽ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നിർത്താനായിട്ട് താല്പര്യമുള്ളൊരു വ്യക്തി അതിൻ്റേതായിട്ടൊരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് അദ്ദേഹത്തിന് ഈ മദ്യപാനത്തോടനുബന്ധിച്ച് അതിനനുബന്ധമായിട്ട് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ പലതരത്തിലുള്ള ശാരീരികമായിട്ടുള്ള അസുഖങ്ങളുള്ളോ എന്നെല്ലാം ബ്ലഡിലെല്ലാം ടെസ്റ്റ് ചെയ്ത് ഈ മദ്യം നിർത്തുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അത് ഒഴിവാക്കാനായിട്ട് അതിന് ചില മരുന്നുകളൊക്കെ ഉണ്ട്. അതെല്ലാം കൊടുത്ത് ശരീരത്തിന് മദ്യം കളയുകയും മദ്യമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ ശരീരത്തെ ക്ലീൻ ചെയ്തിട്ട് അതിനെ ഇതിനെ ഡീടോക്സിഫിക്കേഷൻ എന്നാണ് പറയുക. മദ്യത്തിൻ്റെ ആ വിഷമയമായിട്ടുള്ള അവസ്ഥയെ ശരീരത്തിനെല്ലാം കളഞ്ഞ് എന്നിട്ട് താങ്കളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കിയിട്ട് താങ്കളെ മദ്യത്തിലേക്ക് നയിക്കാനുണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ എന്താണ്, താങ്കൾക്ക് മാനസികമായിട്ട് വല്ല പ്രശ്നങ്ങളുണ്ടോ, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടോ, കൂട്ടുകാരുടെ ഇടയിലും ജോലിപരമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതെല്ലാമാണോ മദ്യപാനത്തിനെ മദ്യപാനത്തിലേക്ക് താങ്കളെ നയിക്കാനുള്ള കാരണം, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുയോജ്യമായിട്ടുള്ള ചില കൗൺസിലുകളും കൗൺസിലിങ്ങും പിന്നെ വേണമെങ്കിൽ നമുക്ക് അതിന് മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിന് വേണ്ട മരുന്നുകളും പിന്നെ മദ്യത്തോടുള്ള താല്പര്യം കുറയ്ക്കാനുള്ള മരുന്നുകളുമുണ്ട്.
ആ ആ
അങ്ങനെ മദ്യത്തോടുള്ള താല്പര്യം കുറയ്ക്കാനുള്ള മരുന്നുകളെല്ലാം കൊടുത്തിട്ട് ആദ്യം ഡീടോക്സിഫിക്കേഷനും പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഡി അഡിക്ഷൻ എന്നാണ് പറയുക.
ആ ആ
അങ്ങനെ ഇത്തരത്തിലുള്ള ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റും കൊടുത്തിട്ടാണ് താങ്കളെ ഡിസ്ചാർജിന് വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നത്. ഡിസ്ചാർജിന് വീട്ടിൽ പോയി കഴിഞ്ഞാലും കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഡോക്ടറെ കാണിക്കുകയും ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകളെല്ലാം കഴിക്കുകയും ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾ അതേപടി പാലിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മദ്യപാനം നിർത്താൻ സാധിക്കുന്നേ ഉള്ളൂ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പോൾ ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപഭോഗം നിയന്ത്രണം വന്നതോടെ പല ഓൾട്ടർനേറ്റീവ്സുമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ അപകടം എത്രത്തോളം ഉണ്ട് ഈ ഓൾട്ടർനേറ്റീവ് യൂസ് ചെയ്യുന്നതിൻ്റെ?
നമ്മൾ കുറച്ച് നാളുകളായിട്ട് ഇപ്പം നമ്മുടെ സർക്കാരിൻ്റെ ഒരു മദ്യ നയം വന്നതിന് ശേഷം തീർച്ചയായിട്ടും നമ്മുടെ ആശുപത്രികളിലെല്ലാം മദ്യപാനം നിർത്താനായിട്ട് വരുന്ന രോഗികളുടെ എണ്ണം തീർച്ചയായിട്ടും ഗണ്യമായിട്ടും കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു കാണുന്ന ഒരു വേറൊരു ഗുരുതരമായിട്ടുള്ള പ്രശ്നം നമ്മുടെ ചെറുപ്പക്കാർ, പ്രത്യേകിച്ചും സ്കൂൾ കുട്ടികളുടെ ഇടയിൽ, കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിലെല്ലാം ഈ മദ്യത്തിന് പകരം മറ്റ് ചില ഗുരുതരമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ ഗുരുതരമായിട്ട് കൂടിയിട്ടുണ്ട്. ഇപ്പം ആശുപത്രിയിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം ഈ മദ്യം നിർത്താൻ വന്നിരിക്കുന്ന ആൾക്കാർക്ക് പകരം ഇത്തരത്തിലുള്ള ആൾക്കാരെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുക. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയാവുന്നത് നമ്മുടെ സ്കൂൾ കുട്ടികളുടെ ഇടയിൽ ഈ ടൈപ്പ് ചെയ്താൽ പണ്ടെല്ലാം അത് മാച്ച് കളയാനായിട്ട് നമ്മളൊരു വൈറ്റ്നർ എന്ന് പറയുന്നൊരു ഉപയോഗിക്കാറുണ്ട്.
ഉം.
ഈ വൈറ്റ്നർ, അതുപോലെ തന്നെ ഫെവി ബോണ്ട്, ഫെവിക്കോൾ, ഇതെല്ലാം ശ്വസിച്ചിട്ട് അവർക്കൊരു അവരൊരു ഉന്മത്താവസ്ഥയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ വളരെയധികം സ്കൂൾ കുട്ടികളിപ്പം ഇത്തരത്തിലുള്ള ഈ വൈറ്റ്നർ, ഫെവി ബോണ്ട് ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് അത് തലച്ചോറിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ചും അതിൽ വരിക ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഉണ്ടാവുക പെരുമാറ്റ വൈകല്യങ്ങളാണ്.
ഉം.
ദേഷ്യം, വാശി, അക്രമവാസന, വീട്ടിൽ നിന്ന് പൈസ മോഷ്ടിക്കുക, അങ്ങനെ പലതരത്തിലുള്ള കളവും നുണയും അക്രമമൊക്കെ ആയിട്ട് കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മൾ കോളേജ് തലത്തിലുള്ള ആൾക്കാർ കുട്ടികളെ സ്റ്റുഡൻസിനെ എടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും ഇപ്പോൾ ഡിഗ്രി പഠിക്കുന്ന കുട്ടികളെക്കാൾ കൂടുതലായിട്ട് ഞങ്ങൾ കാണുന്ന പ്രൊഫഷണൽ കോളേജാണ്.
ഉം.
എഞ്ചിനീയറിംഗ് കോളേജ്, അതുപോലെ തന്നെ M B A, M M C A, ഇത്തരത്തിലുള്ള പ്രത്യേകിച്ചും കേരളത്തിന് പുറത്ത് കോയമ്പത്തൂർ, മാംഗ്ലൂർ, മദ്രാസ് ഈ ഇവിടെയെല്ലാം പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ എനിക്ക് തോന്നുന്ന പാരൻസിൻ്റെ അത്ര ശ്രദ്ധയില്ലാത്തതുകൊണ്ടായിരിക്കണം എന്ന് തോന്നുന്നു കഞ്ചാവിൻ്റെ ഉപയോഗം വളരെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഗ്രൂപ്പായിട്ടെല്ലാം വളരെ ക്രമ വളരെയധികം കൂടുതലായിട്ടുള്ള അവസ്ഥയിൽ കഞ്ചാവെല്ലാം ഉപയോഗിച്ചിട്ട് ക്ലാസ് കട്ട് ചെയ്ത് പരീക്ഷ തോറ്റ് പരീക്ഷ എഴുതാതെ പൈസയെല്ലാം കണ്ടമാനം ചിലവാക്കി അവസാനം അവരുടെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലെത്തുമ്പോഴാണ് പാരൻസ് ഇതെല്ലാം അറിയുന്നത്. അപ്പോഴേക്കും അവരുടെ തലച്ചോറിനെ ബാധിച്ചിട്ട് കന്നാബീസ് ഇൻഡ്യൂസ്ഡ് സൈക്കോസിസ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അതൊരു ഒരു മതിഭ്രമം സൃഷ്ടിക്കുന്നൊരവസ്ഥയാണ്. ഞാൻ ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുക, സംശയങ്ങൾ വരിക, അക്രമാസക്തനാവുക, ഉറക്കമില്ല, ശരീരത്തിൻ്റെ ശുചിത്വത്തിലൊന്നും ശ്രദ്ധയില്ലാതെ വരിക, ആളുകളായിട്ടൊന്നും സോഷ്യലൈസ് ചെയ്യാനോ ജനങ്ങളായിട്ട് അടു അടുപ്പം സ്ഥാപിക്കാനൊന്നും താല്പര്യമില്ലാത്ത വരിക, അങ്ങനെയുള്ള കന്നാബീസ് ഇൻഡ്യൂസ്ഡ് സൈക്കോസിസ് ആയിട്ടും ധാരാളം കുട്ടികളെ സ്റ്റുഡൻസിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ മുമ്പെല്ലാം നമ്മൾ പുസ്തകങ്ങളെല്ലാം വായിച്ചിരിക്കുന്ന വായി വായിച്ച് കേട്ടുകേൾവി മാത്രമുള്ള ചില ലഹരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൽ എസ് ടി എന്ന് പറയുന്ന L S D, P C P, phencyclidine. ഒരിക്കൽ സിനിമ സമീപകാലത്തൊരു സിനിമയിൽ പറഞ്ഞ ഒരു ഇതുണ്ട്, മറ്റേ മഷ്റൂം, അത്തരത്തിലുള്ള മഷ്റൂംസും ഇതെല്ലാം ഇവിടെ ഇപ്പം ലഭ്യമാണ്. ഈവൻ കോഴിക്കോട് പോലും ലഭ്യമാണെന്നുള്ള നമുക്ക് മനസ്സിലാവുന്നത്.
ഇത് മദ്യാസക്തി അല്ലെങ്കിൽ മയക്കുമരുന്നിനുള്ള ആസക്തി നിർത്താനുള്ള ചികിത്സ എങ്ങനെയൊക്കെയാണ്?
ഞാൻ മുമ്പ് മദ്യാസക്തി നിർത്താനുള്ള ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇത്തരത്തിലെല്ലാം ഈ കഞ്ചാവായാലും എൽ എസ് ടി ആയാലും മറ്റിത്തരത്തിലുള്ള ഹാഷിഷ്, ബ്രൗൺ ഷുഗർ, ഇത്തരത്തിലുള്ള എല്ലാം ഇതെല്ലാം സ്വയമായിട്ട് നിർത്തുകയാണെങ്കിൽ ചിലപ്പം ഗുരുതരമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതിൻ്റെ വിത്ഡ്രോവൽ സിംറ്റംസ് ഒരുപക്ഷെ ചിലപ്പം മരണത്തിൽ തന്നെ കലാശിച്ചേക്കാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യക്തികൾ നിർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു എക്സ്പെർട്ട്, മിക്കവാറും ഒരു സൈ സൈക്കാട്രിസ്റ്റാണ് അതിൻ്റെ സ്പെഷ്യലിസ്റ്റ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്പെഷ്യലിസ്റ്റിൻ്റെ നിയന്ത്രണത്തിൽ മിക്കവാറും ആ ഒരു നിർത്തുന്ന ആദ്യത്തെ കുറച്ച് ദിവസത്തേക്ക് അവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള ഡീടോക്സിഫിക്കേഷൻ ട്രീറ്റ്മെൻറ്റെല്ലാം നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഒരു ഡോക്ടറുടെ നിയന്ത്രണത്തിൽ ഉള്ള ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും ഉത്തമം. അപ്പോൾ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ഇവരുടെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒരു ഫിസിക്കൽ എക്സാമിനേഷൻ എന്ന് പറയും, ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കും. അതിനോടനുബന്ധിച്ച് തന്നെ അവരെ ചില രക്തപരിശോധനകളെല്ലാം ആവശ്യമായിട്ട് വരും. അതെല്ലാം ചെയ്ത് ഈ വ്യക്തിക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെന്നെല്ലാം നോക്കിയിട്ട് ഇത് നിർത്തുമ്പോൾ ഉണ്ടാവുന്ന ഉണ്ടാകാൻ സാധ്യതയുള്ള ചില പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാനുള്ള മരുന്നുകൾ, ഡീടോക്സിഫിക്കേഷൻ ചെയ്യാനുള്ള മരുന്നുകൾ, ഉറക്കം കിട്ടാനും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കാനും ഛർദ്ദിക്കാതിരിക്കാനും, ചിലർക്ക് പ്രഷർ കൂടും, ചിലർക്ക് പൾസ് കൂടും, ശ്വാസഗതി കൂടും, വിയർക്കും, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനുള്ള മരുന്നുകളെല്ലാം കൊടുത്ത് ശരീരത്തിൽ നിന്നും ഇവരുപയോഗിക്കുന്ന സാധനത്തെ നീക്കം ചെയ്തുകൊണ്ട് അതിനുശേഷം, അപ്പോൾ ഇത് ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സാണ്. അതിനുശേഷം പിന്നെ ഡി അഡിക്ഷൻ എന്ന് പറയും. ഡി അഡിക്ഷൻ ശരിക്കും നമ്മളൊരു ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതാണ്. അതിൽ സൈക്കാട്രിസ്റ്റ് ഉണ്ടാവും, സൈക്കോളജിസ്റ്റ് ഉണ്ടാവും, കൗൺസിലർ ഉണ്ടാവും, സൈക്കാട്രിക് സോഷ്യൽ വർക്കർ ഉണ്ടാവും. അപ്പോൾ ഈ വ്യക്തിയെയും വ്യക്തിയുടെ കുടുംബക്കാരെയും അവരുടെ സുഹൃത്തുക്കളെയും അവർ അവരെ ഈ ലഹരിയിലേക്ക് നയിക്കാനുണ്ടായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം പരിപൂർണമായിട്ട് മനസ്സിലാക്കിയിട്ട് ആ വ്യക്തിക്ക് അതിന് ആ വ്യക്തി അതിൽ നിന്നും പിൻവലിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിന് വേണ്ട കൗൺസിലിംഗ്, ഫാമിലിക്ക് വേണ്ട കൗൺസിലിംഗ്, അവരെ ജോലിയിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വേണ്ടി വരും, അവരെ സമൂഹത്തിൽ നമുക്ക് പുനരധിവസിപ്പിക്കേണ്ടി വരും, റീഹാബിലിറ്റേഷൻ എല്ലാം പറയും. അപ്പോൾ ഇത്തരത്തിലുള്ള മൾട്ടി മൊഡാലിറ്റി ട്രീറ്റ്മെൻറ്റ് എല്ലാ വിധത്തിലും ആ വ്യക്തിയെ ചിലപ്പം ഭക്തി, അവർക്കൊരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു കാര്യങ്ങൾ നമുക്ക് ഓടും, ഭക്തിയിലേക്ക് നമുക്ക് നയിക്കാം. എങ്ങനെയാണ് നമുക്ക് ഈ വ്യക്തിയെ ലഹരിയിൽ നിന്നും നമുക്ക് പിന്തിരിച്ച് കൊണ്ടുവരാൻ സാധിക്കുക? ആ രീതിയിൽ എല്ലാ മാർഗങ്ങളും നമ്മളിതിൽ ഉപയോഗിക്കാറുണ്ട്.
ഞങ്ങൾക്ക് മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ആസക്തിയെക്കുറിച്ചും അതിനുള്ള ചികിത്സയെയും കുറിച്ച് വിശദീകരിച്ചു തന്നതിന് നന്ദി.
നമസ്കാരം.